Hi everybody. മൃഗങ്ങളെപ്പോലും ലജ്ജിപ്പിക്കുന്ന കേരളത്തിൽ ഇന്നൊരു കോഴീൻ്റെയും ആടിൻ്റെയും പൂച്ചേൻ്റെ ഒക്കെ ഒരു വീഡിയോ ആയിക്കോട്ടെ. ഇന്ന് ഞാൻ എൻ്റെ അമ്മിണിക്കുട്ടീനെയും കൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അടുത്ത വീട്ടിൽ ഒരു പൂച്ചക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു കുട്ടിക്ക് അതിനും ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പം അതിനുള്ള ഒരു പുറപ്പാടിലാണ് ഉള്ളത്. അതിന് മുന്നേ ഞാൻ എൻ്റെ അമ്മണിക്കുട്ടീനെ സോപ്പിടുന്നു, പോണ്ടേ പോണ്ടേ പോണ്ടടാ നല്ല ചോദിക്കുമ്പോൾ ആ ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള പെറ്റ്സ്, അതായത് മനുഷ്യനെക്കാട്ടിയും അറിവും തിരിച്ചറിവും ഒരു കൊടുത്ത ഭക്ഷണത്തിന് നന്ദിയും മര്യാദക്കുള്ള മൃഗങ്ങളെ പേരിൽ കോഴിയായാലും പട്ടിയായാലും ആടായാലും ഈ മൃഗങ്ങളെ പേരിൽ പല ആൾക്കാരും ഇങ്ങനെ ആഘോഷിക്കുന്നു. അതിനുള്ളൊരു പ്രതിഷേധമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരാളും തെമ്മാടിത്തരം ചെയ്തിട്ട് ഗുണ്ടായിസം ചെയ്തിട്ട്, അത് സംഘടനാ നേതാക്കന്മാരായാലും മേലാളന്മാരായാലും പൊളിറ്റീഷ്യൻസ് ആയാലും ഏത് തെമ്മാടികളായാലും വൃത്തികേട് ചെയ്തിട്ട് പട്ടീൻ്റെ പൂച്ചേൻ്റെ പേര് പറയരുത്.
എൻ്റെ മോളത്ര ഡീസൻ്റ് ഈ നാട്ടിലില്ല. ഇത് വരില്ല, വർത്താനം വരില്ല. എൻ്റെ മോളത്ര ഡീസൻ്റ് ഈ നാട്ടിലുണ്ടാ?
അപ്പം നമ്മൾ ഈ പൂച്ചേനെ ഒരു കാട്ടിൽ ഉപേക്ഷിച്ചതിക്കുന്ന കൊണ്ടുവന്നതാ സ്ഥലത്തുനിന്ന്.
നീ പറ. അയ്യോ, മിണ്ടൂലെന്ന് മാത്രല്ല, ഒരു ജീ ഇങ്ങനത്തെ ജീവിനെ കണ്ട കരഞ്ഞിട്ട് എടുത്തിട്ട് വരും, നോക്കും.
അപ്പം ഇതിനെ ഇപ്പം സഞ്ചി കാണിച്ചപ്പോൾ പ്രതിഷേധിക്കുമെന്ന്, കാരണം അത്ര ബുദ്ധിയുണ്ട്. രണ്ട് മാസം മുന്നേ ഒരു സഞ്ചിയിലിട്ട് കൊണ്ടുവന്നു.
എല്ലാം ഒരു ടീം തന്നെ.
അപ്പം സഞ്ചി കാണിച്ചപ്പോൾ മൂപ്പര് പറയാ, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
നിനക്കൊന്നും തിരിയാഞ്ഞിട്ടാന്ന് പുതിയ ടീമിനാ.
ബഹളം വെച്ച് ഉരുണ്ട് കരഞ്ഞ് അവസാനം ഒരു കല്ലെല്ലാം എടുത്ത് തലയിലിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നി കേരളത്തിൽ ഈ കേരളത്തിലെ വൃത്തികേടും ടി വി ന്യൂസൊക്കെ ഈ പൂച്ചയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതിനെന്ന് വേണ്ട, അതിനെന്ന് വേണ്ട, ചാവണ നമ്മ.
അത്രമാത്രം പ്രതിഷേധിക്കുന്ന ഈ പൂച്ച. ഇപ്പം ഇതുണ്ടല്ലോ, കല്ലെടുത്തിട്ട് സ്വന്തം തലയിലിടാൻ
ആ,
നീ പിരിഞ്ഞ് കിട്ടിയാ എന്നോട് പറഞ്ഞു ക്രിസ്ത്യനായതുകൊണ്ട് പിടിക്കില്ല.
നോക്കുന്നുണ്ട് പൂച്ച. പൂച്ച ആത്മഹത്യക്ക് ശ്രമിച്ചു. കേരളത്തിലെ മാന്യന്മാരെയും
അന്നേരം എന്ന് പറയുന്നേ?
എനിക്ക് പൈസയുടെ കാര്യത്തിലൊന്നുമല്ല,
പിന്നെ
ഉം
എനിക്ക് പൈസയൊന്നുമല്ല,
മേലാളന്മാരെയും
ഉം
എനിക്ക് മതത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രശ്നമുണ്ട്.
മേലധികാരിനെയും പിന്നെ സർവീസ് സംഘടനാ നേതാക്കളെയെല്ലാം
അന്നേരം എന്ന് പറയുന്നേ?
എന്നിട്ട് എന്നോട് ചോദിക്കും, നിനക്ക് ഇവളുണ്ടോ?
വാർത്തകൾ കണ്ടിട്ടും യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടും
ഇവളെന്ന് പറഞ്ഞേ?
ഇവള് പറയുന്നത് അന്നേരം എനിക്ക് ഇവളുണ്ടോ?
പൂച്ച പോലെ ലജ്ജിച്ച് ആത്മഹത്യ ചെയ്യാൻ നോക്കുന്നു. കണ്ടോ?
ഏ, മറ്റേ ഗെയിമാ.
ഇതിപ്പം എൻ്റെ അയൽവാസി എന്നുള്ള നിലയിൽ അതിനൊരുപാട് സങ്കടമുണ്ട്. അപ്പം അത് ഇപ്പം ചെയ്യുന്നൊരു സംഭവം കണ്ടോ, അതൊരിക്കലും ആസ്പത്രിയിലേക്ക് വരുന്നില്ല. ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ച് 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 മതിയായി, എങ്ങനെയും കയറുന്നില്ല. സ്വന്തം തലയിൽ കല്ലെടുത്തിട്ടിട്ട് ആത്മഹത്യക്ക് നോക്കൂ. എന്താ, അയ്യോ ഞാൻ ചത്തേക്കപ്പാ, ഞാൻ ചത്തേക്കാന്നാ പൂച്ച പറയുന്നു.
ഞാൻ പറഞ്ഞു ഓളോട് തന്നെ നിന്നോട്ട്, നീ ഒഴിവാക്കിയിട്ട് നിന്നോട്ട് പറഞ്ഞു.
മടുത്തൂന്ന്, ദാ എനക്ക് മടുത്തു, എനക്ക് മടുത്തു, എന്നെ കൊല്ലേ, എനിക്ക് ഈ കേരളത്തിൽ ഇനി പറ്റൂല, നിങ്ങളെ നാട്ടിൽ പറ്റൂല, നിങ്ങളെ നാട്ടിൽ ജീവിക്കാൻ പറ്റൂല, വാർത്ത കാണാനാവുന്നില്ല, ഫോൺ
ഏ, ഇവിടെ നിൽക്കണ്ട, നീ ഒഴിവാക്കിക്കോ, എന്നിട്ട് ഓളോട് ഒഴിവാക്കിയിട്ടല്ലേ നീ നീ ഒരുപാട് നീ ഏടെ വേണമെങ്കിലും എനിക്ക് വേണ്ട
ആ, ഏ,
നോക്കാനാവുന്നില്ല, എന്നെ ഒന്ന് കൊന്നതാന്നാ പൂച്ച പറയുന്നത്.
ഞാൻ പറഞ്ഞു.
ഇതാ പ്രതിഷേധം എന്ന് പറഞ്ഞ ഒന്നൊന്നര പ്രതിഷേധം.
അന്നേരം എന്ന് പറയുന്നേ?
കല്ലും പിടിച്ച സമരാണ്, കല്ല് മുറുകെ പിടിച്ച സമരാണ്.
ഉം.
നിൽക്കണ്ട, കാണണം പറഞ്ഞു, കാണാണ്ട് കറക്കൂല പറഞ്ഞു.
അവസാനം എങ്ങനെയല്ലോ കൂടി ഇപ്പം എടുത്ത് സഞ്ചിയിലിട്ടിട്ട് നമ്മൾ പോവുകയാണ്.
എന്ത്?
ഒരു തരത്തിലും പിടി തരുന്നില്ല.
വേണ്ടപ്പാ.
ഏ ആ കല്ല് വിടുന്നില്ല. ജീവിച്ച് മതിയായി എനിക്ക്, ജീവിച്ച് മതിയായി, നാണം കെട്ട കേരളത്തിൽ എനിക്ക് മതിയായി.
ഞാൻ ചെറുതിനെയും കാണുന്നില്ലല്ലോ.
എന്നെ അന്ന് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചാവുമായിരുന്നു.
ഞാൻ ചെറുതിനെയും വലുതിനെയും കാണുന്നില്ല.
എന്തിനാ എന്നെ ഇങ്ങനെ കാട്ടുന്ന് കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയത്?
ആരുമില്ല.
ഇതൊക്കെ കാണാനും കേൾക്കാനും ഒന്നും എനിക്ക് അതിനില്ല ശേഷിയില്ല. എന്നെ കൊന്നേ എന്നെ കൊന്നേന്ന് പറഞ്ഞിട്ട് ആ കല്ലും പിടിച്ച് പ്രതിഷേധിക്കുമെന്ന് കാണാൻ കഴിയുന്നില്ല. ഇത് അവസാനം എങ്ങനെയല്ലോ പിടിച്ച് പാക്കിലിട്ടു, നമ്മളെ പാക്കിലിട്ടു. ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചത് കൊണ്ട് അതിന് ഭയങ്കര അസ്വസ്ഥത ആ ബാഗ്.
കൈ പൊടി.
അങ്ങനെ അമ്മണിക്കുട്ടിയും മീയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നമ്മൾ കാൽനടയായിട്ടാണ് പോകുന്നത്. അമ്മണിക്കുട്ടിയുണ്ട്, മീയ ബാഗിലും ഉണ്ട്. ഇതാ നല്ല റോഡാണ്, ഒരു സൂപ്പർ റോഡില് നല്ല ഹൈജീനിക്കായ റോഡ്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം നല്ല പച്ചപ്പ്, നല്ല നല്ല മോഡല് വീടുകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് അമ്മണിക്കുട്ടിയും മീയും കൂടി അങ്ങനെ പോവുകയാണ്.
എന്നെ പറഞ്ഞ സഞ്ചി വേണ്ടാന്ന്. ഉം. എന്നെ പറഞ്ഞ സഞ്ചി വേണ്ടാന്ന്.
അവിടെ ഒരു കാവുണ്ട്, അതിൻ്റെ ഭണ്ണാരം കണ്ടോ, കാട് പിടിച്ചിട്ടുണ്ടല്ലോ.
ആ, സൂചി വെക്കുമ്പോ വേദന ഉണ്ടാവും. നോക്കിയാ പുല്ലരിയ ഒരാൾക്ക് പശു ഒന്നും
എല്ലാം കണ്ട് കണ്ട് അമ്മണിക്കുട്ടീനെയും മീയനെയും റോഡൊക്കെ പരിചയപ്പെടുത്തി. ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാനുള്ളതും കളിക്കാനുള്ളതും എന്നൊക്കെ പറഞ്ഞു. ഇത് ഭംഗിയ ചില വീടുകൾ എന്നറിയോ. അങ്ങനെ നമ്മളിതാ റോഡിലൂടെ ഇങ്ങനെ പോവാന്ന്. അതിൻ്റെ ഇടയിൽ നാടൻ പട്ടിയൊക്കെ വന്നിട്ട് എൻ്റെ ആടിൻ്റെ നേരെ ഒന്ന് കയറി നമ്മളോടാ കളി, ഒരൊറ്റ ഏറിന് അത് എൺപതിലോട്ട്.
നല്ല കാട്, ഗ്രാമം.
അങ്ങനെ നമ്മൾ പല വീടും പല നൊസ്റ്റോ, എല്ലാവരും സ്കൂളിൽ പോയ റോഡാണ്. അങ്ങനെ നമ്മൾ കോട്ടുപറമ്പത്ത് മൃഗാസ്പത്രിയിലേക്ക്, ഗൾഫുകാർക്കൊക്കെ ഒരു നൊസ്റ്റോ ആയിരിക്കും ഇത്, മൃഗാസ്പത്രിയിലേക്ക് പോന്ന്.
വീഡിയോ എടുത്ത് ചെയ്യട്ടെ.
ആ അങ്ങനെ നല്ല വൃത്തിയ റോഡ് കണ്ടോ.
ഞാൻ റോഡ് വീഡിയോ എടുക്കുന്ന എടുത്ത് ചെയ്യട്ടെ.
അങ്ങനെ ആ റോഡിലൂടെ നടന്ന് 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 നമ്മൾ എവിടെ എത്തി? നമ്മൾ വെറ്റിനറി കേന്ദ്രത്തിൽ ഇപ്പം എത്തും. നല്ലൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ എല്ലാം ഉണ്ട്, മൃഗങ്ങളെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതായത് ബ്രീഡിങ്ങിന് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്, തളർന്നു പോയതിനെ പൊക്കുന്നത് എല്ലാം ഉണ്ട്.
അതിന്റെ കൈ പുറത്തിടും അത്.
അപ്പം പിന്നെ മിയനെ കൊണ്ടാക്കിയ പാടും അവിടെ വേറൊരു പിന്നെ മാർജാരൻ അവിടെ ഉണ്ട്.
ഓ, ഒന്ന് ഹൈ ലെവലില് ഒന്നൊരു പാവം എൻ്റെ അമ്മേ. വീ വേറെ ഇതാക്കല്ല.
അവനി മിയേനെ ഒട്ടും പിടിച്ചിട്ടില്ല. കാരണം അവന് ഇഞ്ചക്ഷൻ കൊടുത്ത കോട്ടം കണ്ടോ, അവനി എന്നെ ഉപദ്രവിക്കാനാണ്.
എന്തെങ്കിലും സ്കിൻ ഡിസീസ് എല്ലാം വന്ന് ടേബിളാന്ന് കൈമ പിടിക്ക് പൊട്ടത്തി.
അവന് കാർഡൊക്കെ ഉണ്ട്.
ഓ ഓ ഓ ഓ നിന്റെ വിചാരം നിന്നെ നോക്കിയതല്ല, നീ കുറച്ച് അഹങ്കാരാ.
എല്ലാവരും ഇതുപോലെ ചെയ്യണം. അപ്പം അവനി മിയ പോയത് ഒട്ടും ഇഷ്ടമായിട്ടില്ല, അമ്മണിക്കുട്ടീനെ ഇഷ്ടമായിട്ടില്ല.
എന്താടാ?
ബോക്സിലായത് നമ്മളെ ഭാഗ്യം. ഇവനെയും അനാഥനാണ്, ഇവനെയും ഇടുന്നു അനാഥായിട്ട് മിനിയാന്ന് കിട്ടി, മണിയൊക്കെ കെട്ടി അവർ
എനിക്ക് അതിനിഷ്ടം തോന്നീനി. എവിടുന്ന് കിട്ടിയേ?
ബാംഗ്ലൂർ.
വാക്സിനേഷന് കൊണ്ടുവന്നതാണ്.
ഏ, ആരോ ഇളക്കിയത്.
കാരണം ഇങ്ങനെ റോഡിൽ നിന്ന് കിട്ടിയതിന് നമ്മളെപ്പോഴും പ്രിക്കോഷൻസ് എല്ലാം നമ്മൾ എടുക്കണം, ആരും പരീക്ഷിക്കാൻ നിൽക്കരുത്.
നല്ല പൂച്ച. കാറിലാ പോയേ? അതാണ്. ഇതാ മണി അടക്കമുണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും എടുക്കണം, എല്ലാവരും എടുക്കണം.
കൊറേ ആയാ കിട്ടി.
അങ്ങനെ ഇതാ ഡോഗിന് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള ഗാരേജ്, അത് കഴിഞ്ഞിട്ട് പിന്നെ വയ്യാണ്ടായ മൃഗങ്ങളെ പിന്നെ മെഷീൻ്റെ
ഇതെന്ന സാധനേനു ഉന്തി കൊണ്ടുവന്നതോ?
ഞാൻ അതിനെ വാക്സിൻ എടുക്കുന്നത്.
സപ്പോർട്ടോടു കൂടി പിന്നെ പൊക്കുന്ന പിന്നെ മെഷീനറീസ്, പിന്നെ ഇതാ ഇത് പശുവിനെ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇത് പൊക്കുന്നത്.
അല്ലേ? ഇത് പശുവിന്റെ ക്രെയിനാണ്. കിടന്ന പശുവിനെ ഉയർത്താൻ
ഇത് പശുവിനെ പൊക്കി, മൃഗങ്ങൾ വെയിറ്റുള്ള മൃഗങ്ങളായിരിക്കുമല്ലോ. അപ്പം നമുക്ക് പരസഹായമില്ലാതെ ഈ മെഷീൻ വഴി നമുക്കവരെ നല്ല സപ്പോർട്ടോടുകൂടി പൊക്കാം.
ജീവിതത്തിൽ
ഇത് നമുക്ക് കൃത്രിമ ബീജം നമ്മൾ മെയിൽ ടു ഫീമെയിൽ അല്ലാതെ ഇഞ്ചക്ഷൻ കൊടുക്കും, അല്ലെങ്കിൽ മെയിലും ഫീമെയിലായാലും ഈ ഇതിൽ വെച്ചിട്ട് പശുവിനെ കെട്ടിയിട്ടിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അമ്മനെക്കുട്ടി ആദ്യത്തെ പാട് കിടന്നു, അവശയായി.
അവിടെ ബെഡിൽ കൊണ്ടാക്കിക്കോ, കുളിപ്പിച്ചോളണം പറഞ്ഞേക്കാം.
കുറച്ച് സമയം നടക്കുമ്പോഴേക്ക് എന്നെക്കൊന്നും കഴിയുന്നില്ലയോ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നു. അപ്പം പിന്നെ മിയ്യ ലോകം തെണ്ടുന്നു, മിയ്യ അങ്ങനെ തെണ്ടുവാന്ന്.
ഓണക്കുന്ന് പോണം ഫ്രണ്ട്.
ഞാൻ സൗണ്ട് കളിയാ പറയുന്നോ?
തിരിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് തോന്നി ഈ കോഴി ഭയങ്കര ഫേമസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്, എങ്ങനെ ഈ നാറിയ മനുഷ്യന്മാരോട് കോഴീനെ ഉപമിക്കുന്നതെന്ന്
ഓണക്കുന്ന് പോണം.
തൊങ്ങനാണ് തൊങ്ക് തൊങ്കാശു
എനിക്കിങ്ങനെ തോന്നി. എന്ത് ഗതികേടാ ഇത് എനിക്കിങ്ങനെ തോന്നി. എൻ്റെ കൂടെ തന്നെ വന്ന് എൻ്റെ കൂടെ ഇരിക്കും, കൊത്തൂല, ആക്രമിക്കൂല, ഒന്നുമില്ല.
ഹലോ
അതിൻ്റെ കൂടെയുള്ള പെടയൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ്.
ഹലോ, ആ ഇവിടെ
നല്ല സ്വീറ്റായിട്ട് എന്നെ മാന്തുന്നതായിട്ട് കാലൊക്കെ പിടിച്ചിന്, എന്നാലും ഒന്നും ചെയ്യൂല.
കരിവള്ളൂർ.
ഞാനായിട്ട് ഭയങ്കര കമ്പനി എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യൂല, അത്രയും സ്വീറ്റായ ഒരു പൂവ കോഴിയാണ്.
അത് അതിൽ കയറിയാൽ മതി, കാഞ്ഞങ്ങാട് ബസ്സായാലും മതി. കാഞ്ഞങ്ങാട് കരിവള്ളൂരില്ലേ,
ഞാനിങ്ങനെ ഉറക്കുന്ന പോലെയാക്കി അതിങ്ങനെ കണ്ണടച്ച് കിടക്കും, അത്രയും സ്വീറ്റാണ്.
അതിൽ കയറിയാൽ മതി.
അതുകൊണ്ടിപ്പോൾ കേരളത്തിൽ കോഴി വിഷയം വന്നപ്പോൾ ഞാൻ വിചാരിക്കുന്നു, ഈ ഊളത്തരം പിടിച്ച മനുഷ്യന്മാരെ എന്തിനാ ഇത്ര നല്ല മൃഗങ്ങളോടൊക്കെ ഇങ്ങനെ ഉപമിച്ചിട്ട് ഈ മൃഗങ്ങൾക്ക് പോലും ലജ്ജ ഉണ്ടാക്കുന്ന വിധത്തിൽ കേരളം പക്ഷി മൃഗാദികൾക്ക് ലജ്ജ തോന്നുന്ന സ്ഥലമാണ് കേരളം.
ആ നിർത്തും. ഓണക്കുന്ന് മെയിനാന്ന്. ആടെ എത്തുമ്പോ എന്തായാലും ഓണക്കുന്ന് ഓണക്കുന്ന് കണ്ടക്ടർ പറയും. കാരണം ഒരു ഒരു അഞ്ച് പേരെങ്കിലും ഇറങ്ങാനുണ്ടായാലുണ്ട് ഡെയിലി. ഉം.
കേരളം പക്ഷി മൃഗാദികൾക്ക് ലജ്ജ തോന്നുന്ന സ്ഥലമാണ്.
ആ ഓട്ടോയിലാടെ നിർത്തും.
അത്രയും വൃത്തികെട്ട ഒരു സ്ഥലത്താണ് കോഴി വരെ ജീവിക്കുന്നത്.
ഉം.
ഈ കോഴി ജീവിക്കുന്ന സംസ്ഥാനത്തിനോർത്ത് കോഴിക്ക് പോലും ലജ്ജ.
ഓക്കേ, വിടുമ്പം പറയാട്ടാ.
ഇതിനൊക്കെ പ്രതികരിക്കാൻ, ഈ കോഴിക്ക് പ്രതികരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ ഇതൊക്കെ
ബസ് വിടുമ്പം പറഞ്ഞാൽ മതി, അപ്പം ഞാൻ എടുത്ത് ഇറങ്ങിക്കോളാം.
വേഗം ഓണക്കുന്നില്.
പണ്ടേ ഇതൊക്കെ നിർത്തിയേനെ.
ഇരുപത് മിനിറ്റ് വേണം.
ഈ എല്ലാ തെമ്മാടിത്തരവും ചെയ്തിട്ട് പിന്നെ പട്ടീനോടും കോഴീനോടും മൃഗങ്ങളോടും ഉപമിക്കുന്നത് നിർത്തിയേനെ, മൃഗങ്ങളിടപെട്ട് നിർത്തിയേനെ.
പിന്നെ എന്തിനോട് വരുന്നേ?
മൃഗങ്ങളോടൊക്കെ ഉപമിക്കാൻ ഒരു പ്രിൻസിപ്പാളെയും ഒരു പ്യൂണിനെയും ഒരു പിന്നെ ഡയറക്ടറെയും ഒരു സാമൂഹ്യ പ്രവർത്തകനെയും ഒരു ഉന്നതങ്ങളിലിരിക്കുന്നവനെയും അവനെയും അവളെയും പിന്നെ ഒന്നും ഉപമിക്കാൻ പറ്റാത്ത
ഓളത് കോമഡിയാണ്. ഓളാടെ ബ്ലൗസ് കിട്ടൂല, ബ്ലൗസ് അടിച്ച് കിട്ടൂല നാളത്തേക്ക്. അന്ന് ഇവിടെ കൊടുക്കും.
കോഴിയാണോടാ നീ? ആണോടാ നീ?
അത്രത്തോളം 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 സംഘടനാ നേതാക്കന്മാരെക്കാട്ടിയും പിന്നെ സ്ഥാപന മേധാവിനെക്കാട്ടിയും
കോഴിയോടാ നീ? കോഴീന്റെ സ്വഭാവം എടുത്തിട്ടുണ്ടെങ്കിണ്ടല്ലോ.
അന്നെ കോഴിന്റെ പേര് മാറ്റണം കേട്ടാ, കോഴി.
അല്ലെങ്കിൽ വേറെ എന്തിനെക്കാട്ടി
ആ കോഴീന്റെ പേരിന്
ആ
മേലെയാണ് നമ്മളെ മൃഗങ്ങൾ.
അപമാനാവരുത്. നീ
അതന്നെ
പെണ്ണ് പിടിയന്മാരെക്കാട്ടിയും
കോഴിയായിട്ട് ജീവിച്ചോളാം.
അതന്നെ, കണ്ണ് നോക്കറ.
ചുമരെഴുത്തുകാരെക്കാട്ടിയും പെണ്ണ് പെണ്ണിനെ പിടിക്കുന്ന സ്ത്രീകളെ തൊഴിലിടത്ത് അപമാനിക്കാൻ കൂട്ടു നിൽക്കുന്ന മേലാളന്മാർക്കും സംഘടനാ നേതാക്കന്മാരും അങ്ങനെ
ഇതോ മറ്റേ മനുഷ്യനായി ഞാൻ കൊല്ലുന. കോഴി കോഴി ഡീസന്റാ. കോഴീനെ മനുഷ്യനാക്കാനൊന്നും പറ്റൂല.
ഗായ്സ്, ഇത് കോഴിയോടുള്ള അത്യ അധികം അധികം സ്നേഹമാണ് കാണുന്നത്.
അവരൊക്കെ ഈ കോഴീൻ്റെ പേര് പറഞ്ഞാൽ കോഴിക്ക് നാണക്കേടാണ്.
അത് ഒരാളും ചിന്തിക്കുന്നില്ല.
ഞാനും കോഴിയും വല്ലാത്ത കമ്പനിയാണ്.
അത് കോഴിക്ക് നാണക്കേടാണ്.
കോഴി ഇല്ലാണ്ട് ഒരു
കോഴി ഒരിക്കലും
നിങ്ങൾ തമ്മിൽ
ദിവസം,
അങ്ങനെയല്ല,
പ്രേമത്തിലാണോ?
ആ ഞങ്ങളെ പ്രേമത്തിൽ എനിക്ക് കോഴി ഇല്ലാതെ ഒരു ദിവസം പറ്റില്ല.
കോഴി ഒരിക്കലും അങ്ങനെയല്ല, ഒരിക്കലും ഉപദ്രവിക്കൂല. കോഴി അങ്ങനെയല്ല.
ഒരു ദിവസം എനക്കൊരു കോഴിയില്ലാതെ പറ്റില്ല.
ഞാൻ അന്തസ്സോടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിലെ മാന്യന്മാരെ സാമൂഹ്യ പ്രവർത്തനം രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെക്കാട്ടിയും അവരോട് ഉപമിക്കാൻ പോയിട്ട് അവരെ ഏഴ് അയലത്ത് പോലും ഉപമിക്കാൻ പറ്റാത്തത്ര ഡീസൻ്റാണ് കോഴിയും പട്ടിയാടും.
നല്ല കോഴിയായിരിക്കണം എൻ്റെ കോഴി. കണ്ടമാനം പോകുന്ന കോഴിയാവരുത് എൻ്റെ കോഴി. നല്ല കോഴിയായിരിക്കണം എൻ്റെ കോഴി, നല്ല കോഴിയായിരിക്കണം. ഇവന് ഞാനേ വേണ്ടു. ഒരാളെ വെച്ചിരിക്കുന്ന കോഴി, ഒരാളെ മാത്രം വെച്ചിരിക്കുന്ന കോഴി എൻ്റെ കോഴി.
എന്തർത്ഥത്തിൽ ഉളുപ്പില്ലാണ്ട് കോഴീനെ പേര് പറഞ്ഞ് ആഘോഷിക്കുന്ന മനുഷ്യന്മാർ?
ഇനി ഒരാളെ വേണ്ടു, ഞാൻ മാത്രമേ വേണ്ടു.
കോഴീൻ്റെ പേര് പറഞ്ഞ് ആഘോഷിക്കാൻ ഒരധികാരവുമില്ല
ഞാൻ പറഞ്ഞ പോലെ കേൾക്കും.
ലൈവ് ഇടുന്നില്ലേ?
ഇവിടുത്തെ നാറികൾക്കും ഇവിടുത്തെ മേലധികാരികൾക്കും ഇവിടുത്തെ സംഘടനാ നേതാക്കന്മാർക്കും. എന്തിനാ കോഴീൻ്റെ പേര് പറയുന്നത്? എന്തിനാ കോഴീൻ്റെ പേര് പറയുന്നത്? അത് പറ. അത് കണ്ണടച്ച് കിടക്കുവാന്ന്.
ഉറങ്ങി
കണ്ണടച്ച് കണ്ടപ്പോൾ എനിക്ക് അതിശയായിപ്പോയി. ആ അപ്പോൾ ഒരു പാട്ട് പാടിക്കൊടുത്തു ഞാൻ.
കണ്ണും പൂട്ടി ഉറങ്ങുക നീ എൻ
കണ്ണും പൂട്ടി ഉറങ്ങുക
കണ്ണുപൂട്ടി വെച്ച് ആ
കണ്ണേ
നീ എൻ
തുറന്നു.
പുന്നാര പൊന്നുമകനെ,
കണ്ണേ പുന്നാരെ പൊന്നുമകളെ, ചാരത്തു അച്ഛനുണ്ടല്ലോ താളം പിടിക്കുവാനല്ലോ.
ചാരത്തു വെക്കുവാൻ അമ്മയുണ്ടല്ലോ, ചാരത്ത് വന്നണയുന്നു. എന്നെ മാത്രം വെച്ചിരിക്കുന്ന കോഴിയാണ് എൻ്റെ കോഴി.
അങ്ങനെ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുവാന്നവൻ. അവൻ എന്നെ ആക്രമിക്കുന്നില്ലല്ലോ, എന്നെ ഒരു ഹരാസ്മെൻറ്റും ചെയ്യുന്നില്ലല്ലോ.
ഉറങ്ങിക്കോ.
എങ്ങനെ ഇവൻ്റെ പേര് പറഞ്ഞിട്ട് കേരളം അർമാദിക്കുന്നത്? നിങ്ങൾക്ക് നാണുണ്ടോ?
ഞാൻ നിന്നെ പോലെ ഉറങ്ങിയാൽ
നിങ്ങൾക്ക് ലജ്ജയുണ്ടോ?
എന്റെ ഫോട്ടോ
ഇവൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെ വാർത്ത കൊടുക്കാനും ഇവൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്രയും തെമ്മാടിത്തരം ചെയ്യാനും നിങ്ങൾക്കെല്ലാം കുറച്ച്
വാ.
ഫാനിലോ?
ലജ്ജയുണ്ടോ? ലജ്ജ ലജ്ജയുണ്ടോ? അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ് സ്നേഹത്തിൻ്റെ മേലെ, അല്ലാണ്ട് ആക്രമിക്കാൻ വരുന്നില്ല. ഏ ഒരു സംഭവം ദ്രോഹം ചെയ്യാനും വരുന്നില്ല. ദാ എടുത്തിട്ടിങ്ങനെ നടന്ന അത്ര ഇഷ്ടമായി, അത്രയും സ്നേഹമായി, ഏ അത്രയും ഇഷ്ടമാണ്, അത്ര അത്രക്കും ഇഷ്ടമാണ്.
ഉണ്ടല്ലോ നാണം പിടിക്കുവാൻ അച്ഛേ.
അതാണ് അങ്ങനെ അടങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ആരെങ്കിലും ഇരിക്കുമോ?
എത്ര മിനിറ്റായി?
മൂന്ന് പതിനെട്ട് മൂന്ന് ഇരുപത്.
ഏതെങ്കിലും ഒരു കോഴി ഇങ്ങനെ അടങ്ങിയിരിക്കുമോ? എന്നെ മാന്തി കയ്യിൽ, അതുകൊണ്ട് ഞാൻ കാല് പിടിച്ചതാ, ഒന്നും ആക്കൊന്നുമില്ല.
അതിന് വേറെ കട്ടുണ്ട്, അതിന് മുന്നേയും കട്ടുണ്ട്.
അതറിയില്ല എന്നെ മാന്തുന്നതെന്ന്, അറിയാതെ ചെയ്തു പോകുന്നത്, അറിഞ്ഞും കൊണ്ട് ഉപദ്രവിക്കൂല.
ഏതൊക്കെ വന്നിനെ അറിയില്ല, പെട്ടെന്ന് കട്ടായിട്ടുണ്ടായിന്. പെട്ടെന്ന് നോക്കുമ്പോ
അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ നാട്ടിലെ പിന്നെ പെണ്ണ് പിടിയന്മാരും പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നതിന് കൂട്ടു നിൽക്കുന്നവന്മാരും പിന്നെ പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒപ്പ് ശേ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നവന് വേണ്ടി ഒപ്പ് ശേഖരിക്കുന്നവരും ഒറ്റപ്പെടുത്തുന്നവരും പിന്നെ ചെറിയ കുഞ്ഞുങ്ങളെയും വയസ്സായവരെയും പീഡിപ്പിക്കുന്നവരും ദയവ് ചെയ്തിട്ട് കോഴീൻ്റെ പേര് പറയരുത്. ദയവ് ചെയ്തിട്ട് കോഴീൻ്റെ പേര് പറയരുത്.
എടേ
ഉളുപ്പുണ്ടെങ്കിൽ കോഴീൻ്റെ പേര് പറയരുത്. കുറച്ച് മര്യാദ ഉണ്ടെങ്കിൽ കോഴീൻ്റെ പേര് നിങ്ങൾ പറയരുത്. കാരണം കോഴിയും ആടും ഒന്നും പിന്നെ നിങ്ങൾ ഈ വൃത്തികെട്ട പരിപാടിക്ക് നിൽക്കുന്ന ടീമല്ല കേട്ടോ. അത് ഞാൻ അർമാദിച്ചുകൊണ്ട് പറയുന്ന, കോഴീൻ്റെ പെരടിക്ക് ഇടണ്ട നിങ്ങൾ. കോഴീൻ്റെ പെരടിക്ക്, ആടിൻ്റെ പെരടിക്ക്, പട്ടീൻ്റെ പെരടിക്കൊന്നും നിങ്ങളെ ഈ ഇതിടണ്ട. ഞാൻ എൻ്റെ കോഴിക്ക് വേണ്ടിയിട്ടൊരു ഡാൻസ് കളിച്ച്, എൻ്റെ ആടിന് വേണ്ടിയിട്ട്, കോഴിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു ഡാൻസ് കളിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കൽ. കാരണം കോഴി എന്നൊക്കെ പറഞ്ഞാൽ അത്രമാത്രം സ്നേഹമുണ്ട്. അതുകൊണ്ട് ഉളുപ്പില്ലാത്ത ആണുങ്ങൾ ദയവ് ചെയ്തിട്ട്.